നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായാണ് മുൻ കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയും ആയിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറിയത്. ഇതിനു പിന്നാലെ ഇവർക്കെതിരെ ശക്തമായ വിമർശനങ്ങളും കടുത്ത സൈബർ ആക്രമണവും ഉയർന്നു വന്നിരുന്നു. ഇപ്പോഴിതാ അതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ് പത്മജ. തന്റെ Facebook പോസ്റ്റിലൂടെയായിരുന്നു ഇവർ ഇക്കാര്യം പറഞ്ഞത്. താൻ കോൺഗ്രസ് വിട്ടപ്പോൾ ഏതെങ്കിലും നേതാവിനെ പറ്റി വ്യക്തിഹത്യ ചെയ്യാനോ ആരോപണം ഉന്നയിക്കാനോ മുതിർന്നിട്ടില്ലെന്നും സംസ്കാരശൂന്യമായി സംസാരിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പത്മജ തന്റെ കുറിപ്പ് തുടങ്ങുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ കടുത്ത ഭാഷയിലായിരുന്നു പത്മജ വിമർശിച്ചത്. തന്തയ്ക്ക് പിറന്ന മകളോ തന്തയെ കൊന്ന സന്താനമോ, ഇങ്ങനെയൊക്കെയായിരുന്നു പത്മജയെ വിശേഷിപ്പിക്കേണ്ടത് എന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. കരുണാകരന്റെ പാരമ്പര്യം പത്മജയ്ക്ക് ഇനി അവകാശപ്പെടാൻ കഴിയില്ലെന്നും അങ്ങനെ ചെയ്താൽ തെരുവിൽ തടയുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിനുശേഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർ അധിക്ഷേപം അഴിച്ചുവിട്ടെന്ന പരാതിയാണ് പത്മജ വേണുഗോപാൽ ഉന്നയിക്കുന്നത്. വളരെ നികൃഷ്ടമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുതൽ സൈബർ അണികൾ വരെ സ്ത്രീയായി തന്നെ അധിക്ഷേപിച്ചതെന്ന് പത്മജ ചൂണ്ടിക്കാട്ടി. മിണ്ടിപ്പോയാൽ തീർത്തു തരും എന്ന തിട്ടൂരമെന്നും വേണ്ടെന്നും തനിക്കൊപ്പം BJP ഉണ്ടെന്നും ആ പാർട്ടി തന്റെ ജീവനാണെന്നും അഭിമാനമാണെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് സൈബർ അണികളുടെ ഭീഷണി മിണ്ടാതിരുന്നില്ലെങ്കിൽ പത്മജ അങ്ങ് തീർത്തു കളയും എന്നാണ്. കുറെ എണ്ണത്തിന്റെ എടിപോടി വിളികളുമുണ്ട്. ഇക്കൂട്ടരുടെ ധാരണ ഈ കമന്റുകൾ കണ്ട് പത്മജ അങ്ങ് പേടിച്ചു പോയി, ചമ്മിപ്പോയി എന്നാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ഭീഷണികളും പരിഹാസവും തനിക്കൊരു ചുക്കുമല്ലെന്ന് പത്മജ ആവർത്തിച്ചു. കൂടാതെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും BJPയോടുള്ള വിശ്വാസവും പത്മജ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഞാൻ ഇന്ന് കൂടുതൽ അഭിമാനമുള്ളവളാണ്, ധൈര്യമുള്ളവളാണ്, സംതൃപ്തിയുള്ളവളാണ്, സന്തോഷമുള്ളവളാണ്. അതിന് കാരണം ഞാൻ ഇന്ന് മോദിജിയുടെ പാർട്ടിയിലാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. പത്മജ തന്റെ പാർട്ടിക്ക് വേണ്ടി ശബ്ദിച്ചു കൊണ്ടിരിക്കുമെന്നും BJP തനിക്ക് അഭിമാനമാണ്, ആത്മവിശ്വാസമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണെന്നും അവർ പറഞ്ഞു. അതേസമയം പത്മജയുടെ പാർട്ടി മാറ്റം കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയാവുമെന്ന ആശങ്ക നേരത്തെ തന്നെ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് തൃശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ സ്വാധീനമുള്ള പത്മജ, അതും ലീഡർ കരുണാകരന്റെ മകൾ BJPയിലേക്ക് ചേക്കേറിയത് അവർക്കുണ്ടാക്കിയ വലിയ ആഘാതമായിരുന്നു. ഇതാണ് കടുത്ത പ്രതികരണങ്ങളിലേക്ക് നേതാക്കളെയും മറ്റു അണികളെയും കൊണ്ടെത്തിച്ചത്. നന്ദി.